40 കൊല്ലത്തെ സെക്രട്ടറിയാണ്. ഒരു മസീലില്ലാത്ത പണ്ഡിതൻ. അതുപോലത്തെ മറ്റൊരു പണ്ഡിതന്മാരെ കാണിച്ചു തരാൻ സാധിക്കുമില്ല. നമ്മളെ നാട്ടിലില്ല. ഈ കേരളത്തിലോ ഇന്ത്യയിലോ അതിനോട് തുല്യമായ ഒരു വ്യക്തിയെ എല്ലാ വിഷയത്തിലും അതിനോട് തുല്യമായ മറ്റൊരാളെ കാണിച്ചു തരാൻ സാധിക്കും. അത്ര വലിയ പണ്ഡിതനാണ് ശംസുൽ ഉലമ. പട്ടിക്കാട് ജാമിഅ അറബി കോളേജിൽ മുദരിസായ കാലത്ത് ശംസുലുലമാന്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടി അതിന്റെ പരിസരത്തുള്ള ആ നാട്ടുകാരൊക്കെ ഈ ദർസ് കേൾക്കാൻ വേണ്ടി വന്നിരുന്നു, കോളേജിലെ ക്ലാസ് കേൾക്കാൻ വേണ്ടി വന്നിരുന്നു. നന്ദിയിൽ മുദരിസായ കാലത്ത് അവിടെ പഠിപ്പിക്കുന്ന മറ്റുള്ള ഉസ്താദന്മാർ ശംസുലമാന്റെ ക്ലാസ് നടക്കുമ്പോ അത് കേൾക്കാൻ വേണ്ടി അവരെ ക്ലാസ് നിർത്തിവെച്ചുകൊണ്ട് വന്നിരുന്നു. എന്താ കാരണത്? അത്രയും വലിയ പണ്ഡിതനാണ്, അത്രയും വലിയ ആളാണ്. എല്ലാ വിഷയത്തിലും അവഗാഹം നേടിയ മഹാപണ്ഡിതൻ. സ്വഹീഹുൽ ബുഖാരി, ജാമിയിലെ സബക്ക് സ്വഹീഹുൽ ബുഖാരി, തുഹ്ഫത്തുൽ മുഹ്താജ്, റിസാലത്തുൽ മാരിദീനി, ചൗമീനി പോലോത്ത കടുപ്പുള്ള കിതാബുകളാണ് ശംസുൽ ഉലമാന്റെ ദർസ്. അത് വളരെ ലളിതമായ രൂപത്തിലാണ് ദർസ് നടത്തുന്നത്. വളരെ പാണ്ഡിത്യമുള്ള മഹാപണ്ഡിതൻ, ഇൽമിന്റെ ബഹർ, ബഹറുൽ ഉലൂം, ഉലൂമിന്റെ സമുദ്രം, അങ്ങനത്തെ മഹാപണ്ഡിതനാണ് ശംസുൽ ഉലമാ. എന്നാൽ ഇൽമിൽ അങ്ങനെ, ബുദ്ധിയിലോ ഒരു മസീലില്ല. അതിനോട് തുല്യമായ മറ്റൊരു വ്യക്തിയെ കാണിച്ചു തരാൻ സാധിക്കില്ല. അത്ര വലിയ ബുദ്ധിമാനി. അദ്ദേഹത്തിന്റെ ആ മഹാന്റെ ബുദ്ധിയും അറിവും മുഴുവനും നാളെ ആഖിറത്തിലേക്ക് ശേഖരിച്ചു. ജാസ്തി കിതാബുകൾ എഴുതിയിട്ടില്ല. എന്നാൽ റിസാലക്ക് ഒരു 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 റിസാലക്ക് ഒരു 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 തഖരീർ എഴുതി.
അനേകം മൗലിദുകൾ എഴുതിയിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിക്കൊരു തഖരീർ എഴുതിയിരുന്നു, അത് അച്ചടി അടിച്ചിട്ടില്ല. റിസാലത്തുൽ മാരിദീനിന്റെ ഒരു തഖരീർ ഞാൻ കണ്ടിട്ടില്ല. യാസ്തി കിതാബുകളെ എഴുതിയിട്ടില്ല. എന്ത് മൂപ്പർ ചെയ്താൽ മൂപ്പര ബുദ്ധിയും അറിവും നാളെ ആഖിറത്തിലേക്ക്. അസ്മാഉൽ ഹുസ്നാന്റെ സക്കാത്ത് വീടിയിരിക്കുന്നു. നമുക്കാർക്കെ വീടിയിട്ടുണ്ടോ അസ്മാഉൽ ഹുസ്നാന്റെ സക്കാത്ത്? ഇല്ല. ഇല്ലാന്നറിയാൻ വേണ്ടിയൊക്കെ കൂടിയാണ്. അസ്മാഉൽ ഹുസ്നാന്റെ സക്കാത്ത് വീടിക്കണം ഇല്ല. എന്തേ ശംസുലമ സക്കാത്ത് വീട്ടിയിരിക്കുന്നു. എന്താ? യാ അല്ലാഹ് 1.25 ലക്ഷം, യാ റഹ്മാൻ 1.25 ലക്ഷം, യാ റഹീം 1.25 ലക്ഷം, ഇങ്ങനെ 99 പേരും 1.25 ലക്ഷം ചൊല്ലിയിരിക്കുന്നു. ആരാ നമ്മളെ കൂട്ടി അങ്ങനെ ചൊല്ലിയത്? 1.25 ലക്ഷം. ആ അസ്മാഉൽ ഹുസ്നാന്റെ 99 പേര് 1.25 ലക്ഷം മുഴുവനും ചൊല്ലിയിരിക്കുന്നു. ശംസുൽ ഉലമ ഒരാളെ പറ്റി അയാൾ മോശാന്ന് പറഞ്ഞാൽ അയാൾ മോശം. ആ നാവോട് പറഞ്ഞോടുകൂടി ഇന്നാള് ഉഷാറാണ്. എന്താ കാരണം? അസ്മാഉൽ ഹുസ്ന കൊണ്ടില്ലേ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ നാവാണത്. ആ നാവോണ്ടാണ് പറഞ്ഞോടുകൂടി ആൾ ഉഷാറായി, അല്ല മോശമായി. വലിയ മഹാൻ. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ മുതൽ അതിന് പുറമെ ശംസുൽ ഉലമ ബുദ്ധിയിൽ ഉഷാറ്, ഇബാദത്തിൽ ഉഷാറ്, അതിന്റെ പുറമെ ദുന്യാവിലും ഉഷാറ്. ഞാൻ മൂപ്പരെ കാണാൻ വേണ്ടി പോയി. അങ്ങനെ പോയി നോക്കിയപ്പോ അവിടെ ഇല്ല. ഭാര്യ പറഞ്ഞു ഇവിടെ ഇല്ല, ഇപ്പോൾ വരും. അപ്പൊ ഞാൻ ചെയ്ത് അവിടെ പള്ളി, ജുമാഅത്ത് പള്ളി പോയിരുന്നു. അങ്ങനെ ആ പള്ളിയിൽ പോയിരുന്നപ്പോ ഒരു വയസ്സനവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അയാളായിട്ട് പരിചയപ്പെട്ടു, സലാം ചൊല്ലി. ഞാൻ ചോദിച്ചു, ഈ നാട്ടിലധികം കഴിവായിരിക്കാന്ന് ചോദിച്ചു. ശംസുൽ ഉലമക്ക് ഈ നാട്ടിലധികം ദുനിയാവായിരിക്കാം ഈക്കക്ക്, പിന്നെ മൂപ്പര മൂത്ത മകനിക്ക്, അതിൻ്റെ ശേഷമാണ് നാട്ടുകാർക്ക് സ്വത്തുള്ളൂ. അപ്പൊ ദുനിയാവില് ഒന്നാ നാട്ടില് ഒന്നാമൻ മൂപ്പരല്ലേ. 12 ഏക്കർ പാടുണ്ട് നെൽകൃഷി, പറമ്പിന് അതിർത്തിയില്ല, അത്ര സ്വത്തുക്കാരനാണ്.
അപ്പൊ ദുനിയാവിലും വലിയ ആളാണ്. ആലിമീങ്ങളായ ആളുകൾക്ക് എല്ലാ കിതാബും ദർസെത്താൻ സാധിക്കും. പക്ഷേ ചിലർക്ക് ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാവില്ല. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ നിൽക്കുക, എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയൂല. എന്താ എനിക്ക് ജീവിക്കാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് പറ്റാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊയ്യറെ പോയിക്കോളി തരാൻ ചെയ്യും, കുടുങ്ങിയില്ല. ശംസുലമാക്കാവ് കയറില്ല. പറയേണ്ട കാര്യം ധൈര്യസമേതം പറയും. ദുന്യാവ് ഇഷ്ടം പോലെ ഉണ്ട്, നല്ല ബുദ്ധിയും നല്ല ഇൽമും എല്ലാത്തിനും ഉഷാ. അങ്ങനത്തെ മഹാപണ്ഡിതൻ അസ്മാഉൽ ഹുസ്നാന്റെ സക്കാത്ത് വീടിയ എന്തൊരു പവറുള്ള ആള്. നാവുകൊണ്ട് ഈ ഉഷാറാവുന്ന പറഞ്ഞാൽ ഉഷാർ. ഞാൻ മഹാനെ കാണാൻ വേണ്ടി പോയി. എന്തേ വന്നു എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ ദുന്യാവും എൻ്റെ ആഖിറവും ദുന്യാവും നന്നാവാൻ വേണ്ടി എനിക്കൊരു അമല് പറഞ്ഞു തരണം. നിങ്ങൾക്ക് എന്താണുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്കുള്ള ഒക്കെ ഞാൻ ചൊല്ലി പറഞ്ഞതൊക്കെ പറഞ്ഞു കൊടുത്തു. അത് മതി നിങ്ങൾക്ക്, വേറെ ഒന്നും നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് അത് മാത്രം മതി. ഇതൊക്കെ ഒരാളേക്കെന്നാണ് വാങ്ങേണ്ടത്, എല്ലാരേക്കൊന്നും വാങ്ങണ്ട. എന്നാലും തബറുക്കിന് എന്തെങ്കിലും ഒന്ന് നിങ്ങൾ അലം നശ്റഹ് സൂറത്ത് 40 ദിവസം കൃത്യം എല്ലാ നിസ്കാരത്തിന്റെ ശേഷം 7 വട്ടം ഓതിക്കോളൂ, എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കും. ഞാൻ കൃത്യം തെറ്റാതെ ചെയ്ത് 7 പ്രാവശ്യം ചെയ്ത് 5 ശേഷം 7 പ്രാവശ്യം 40 ദിവസം ചെയ്തു. ആ സമയത്ത് രാത്രി കേൾക്കുമ്പോ ശംസുൽ ഉലമാ പരിപൂർണ രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് അനേക നേരം സംസാരിച്ചു. 40 ദിവസം ചെല്ലാൻ ചെയ്യോ, നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കും. കണ്ടു. വലിയ വലിയ മഹാൻ, വലിയ മഹാൻ. വെറും ആലിമ് മാത്രമല്ല, വലിയ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള മഹാനാണത്. വലിയല്ല, അതിൻ്റെ അപ്പുറം, വലിയതിനേക്കാൾ അപ്പുറം കുത്തുബെന്നൊക്കെ പറയാൻ പറ്റിയ വലിയ മഹാപണ്ഡിതനാണ് ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമ നമ്മളെ സമസ്തന്റെ നേതാവായത്, സമസ്തന്റെ 40 കൊല്ലത്തെ സെക്രട്ടറി ആയത് നമ്മളെ ഭാഗ്യം. ആ ശംസുൽ ഉലമ നമ്മളെ നാട്ടിൽ ജനിച്ചത്, നമ്മളെ നാട്ടിൽ ദർസ് നടത്തിയത് നമ്മളെ ഭാഗ്യം. നമ്മളൊക്കെ ഉസ്താദന്മാരെ എണ്ണുമ്പോ ശംസുൽ ഉലമ കൂടിയാണ് അഷ്റഫുൽ ഖൽക്കിലേക്ക് പോകുന്നത്. അഷ്റഫുൽ ഖൽക്ക് വരെയുള്ള ഉസ്താദന്മാരെ പേരെനിക്കറിയില്ല. എൻ്റെ ഉസ്താദന്മാര് അഷ്റഫുൽ ഖൽക്ക് വരെ എത്തുന്ന ഉസ്താദന്മാരെ പേരെനിക്കറിയില്ല. അത് ശംസുൽ ഉലമ കൂടി പോകുന്നു.
അത്ര വലിയ ഭാഗ്യമുള്ള മഹാപണ്ഡിതൻ ആ ശംസുൽ ഉലമ എന്നും മജ്ലിസുന്നൂർ ചൊല്ലിയിരുന്നു. എന്നും എന്നും മജ്ലിസുന്നൂർ ചൊല്ലിയിരുന്നു. ആദ്യ കാലത്തൊക്കെ ദിവസം സുബൈന്റെ ശേഷം മഗ്‌രിബിന്റെ ശേഷം ചൊല്ലിയിരുന്നു. പിന്നെ കുറച്ച് പ്രായമായപ്പോ എന്നും മഗ്‌രിബിന്റെ ശേഷം ഈ മജ്ലിസുന്നൂർ എന്നും ചൊല്ലിയിരുന്നു. ബദരീങ്ങൾ അസ്മാ എന്നും ചൊല്ലിയിരുന്നു. അതിന്റെ ഫലം കണ്ടില്ലേ? ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാക്ക് രോഗം വന്നത് ഒരു വ്യാഴാഴ്ചയാണ് രോഗം വന്നത്. ആ സമയത്ത് മക്കള് ഹോസ്പിറ്റലിൽ കൊണ്ടാവാൻ വേണ്ടി വരുന്നു. ആ സമയത്ത് എന്നെ കൊണ്ടുപോവണ്ട, വരുന്ന തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് എന്റെ രോഗം ഭേദമില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. പക്ഷെ മക്കള് കൂട്ടാക്കിയില്ല, എടുത്തുകൊണ്ടു കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കി. അവിടെ എത്തിയപ്പോൾ ആ ഹോസ്പിറ്റലിന്റെ മുതലാളിയെ ഷംസുലമാക്ക് പരിചയമുണ്ട്, ചെറുപ്പക്കാരനാണ്, ആളിപ്പോഴും ഉണ്ടാവും.
ഇബ്രാഹിം സഖാഫി അറത്തൂർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് പ്രാദേശികങ്ങൾ ആശിഖീങ്ങളുടെ അധികാരികളും കുലമുടമയായി നിലനിർത്തിയ അറത്തൂർ.